അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ സുഖം, എല്ലാരും ഉണ്ടല്ലോ. എന്തൊക്കെയുണ്ട്? അപ്പൊ ജീവൻ ആ ആ, മതി മതി മതി, ഇതുണ്ട് കുറെ ഉണ്ട്.
എന്താ കുറച്ച് കടലൊന്നും ഞങ്ങളിങ്ങനെ പട്ടാണി ഒന്നും നിക്കാം.
എന്നിട്ട് എന്തൊക്കെയാണ്? സലാം ഭായി, സുഖല്ല? ജീവ, എന്തൊക്കെ പുതിയ വിവരങ്ങളൊക്കെ എന്തൊക്കെയാ?
അല്ല, എന്താ ഈ നാട്ടിൽ പോകണ്ട പറഞ്ഞിട്ട്?
ആ, നാട്ടു റേഡി അടിച്ചിക്കണേ.
ആ കിട്ടിയോ?
ആ, അടിച്ചിട്ടേ.
ഒക്കെ റെഡിയായി, അൽഹംദുലില്ലാ.
അപ്പൊ ഇൻഷാല്ലാ അടുത്ത ആഴ്ച.
ആ ഊറ്റത്തിലാണല്ലോ ഇപ്പൊ നിങ്ങള് മൊത്തൊക്കെ ഒരു സന്തോഷം തന്നെ ഉണ്ട്.
ആ ആ ഒരു ഇതുവരെ ആ ഗൾഫിലെ ചൊറയിലായിരുന്നേ, അതങ്ങനെ ഇങ്ങോട്ടൊക്കെ
ആ
ആരും എക്സിറ്റ് ഒന്നും പോണില്ലല്ലേ?
ആയിട്ട്. ഏ ഇത് പോയും വരെ വേറെ രസമല്ലേ, നാട്ടിൽ തന്നെ നിൽക്കുമ്പോ അതൊരു ബോറാവില്ലേ?
എക്സിറ്റ് ഒന്നും ഇല്ല.
ഏ അതെ, ഉഷാറാണ്, അത് നല്ല തീരുമാനമാണ്.
എന്താ നിങ്ങളെ അഭിപ്രായം? അപ്പൊ ഞാന് പിന്നെ ഒരു വണ്ടി നമുക്കൊരു കുഴപ്പമില്ലാത്തൊരു ആ നാട്ടില് അതിനെ പറ്റി ആരെങ്കിലും ഉണ്ടോ നമ്മളെ ആ നാട്ടില്?
നാട്ടിലോ?
ഉണ്ടാവുമല്ലോ, ഏർപ്പാട് തൊട്ട്.
നാട്ടില്
അതായത് നമ്മളെ ചാമ്പണ ആൾക്കാരെ നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റിയ ഒരാളെ പോലെ ഏഹ് ആൾക്കാരിപ്പോ നമുക്ക് ഇഷ്ടമാതിരി ഉണ്ട്.
ആ
ഇപ്പൊ നമ്മളെ കിട്ടിയ സൈസാക്കാൻ നടക്കുന്ന ആൾക്കാരാണ്.
ആ ആ
എങ്ങനെ റെന്റാണോ അതോ
രണ്ടല്ല രണ്ടല്ല ആ എടുത്തിട്ടാണ്.
വിലക്ക് എടുക്കാൻ തന്നെയല്ലേ?
ആ എടുത്താണ്.
ആ റെന്റ് എടുക്കാനാണെങ്കിലും ഉണ്ട്, വിലക്കും ഉണ്ട്.
കുട്ടികളെ കൊണ്ട് പഠിച്ചുകൊണ്ട്.
നമ്മളെ അനീഫല്ലേ, പിന്നെ അനീഫാനായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ടെങ്കിലേ
ആ
കുഴപ്പമൊന്നുമില്ല അയാൾക്ക്.
ആ എനിക്ക് അറിയുന്ന ആളാ, നമ്മളെ പരിചയക്കാരനാണ്.
എന്നാ ഞാൻ നമ്പറൊന്നും വേണ്ട, അല്ലാതെ മൂപ്പരെ വിളിച്ചു പറഞ്ഞിട്ട്.
ഏ നമ്പർ ഒന്നും നിങ്ങളത് വേണ്ട, ഞാൻ വിളിച്ചോളാം, ഞാൻ ഓന് വിളിച്ചോളാം.
ആ
ഓ പിന്നെ നിങ്ങള് നാട്ടിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നായിട്ട് ബന്ധപ്പെടി.
ആ ആയിക്കോട്ടെ.
അപ്പൊ എന്താവുന്നരോ, ഞാൻ ഓന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പർ ഞാൻ കൊടുത്തോണ്ട് ഓ നിങ്ങളടുത്തേക്ക് വന്നോളൂ, നിങ്ങളെ തെരഞ്ഞു വന്നോളൂ കേട്ടോ.
ആ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ. ഇൻഷാ. നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ആളല്ലേ. നമുക്കൊരു മ- വണ്ടിയുടെ കാര്യമാകുമ്പോ പ്രത്യേകിച്ച് പലതും ഉണ്ടാവുമേ.
ഉഷാറാണ്. അല്ല, ഓ നല്ല വണ്ടി, നല്ല വണ്ടി. പിന്നെ ഓനങ്ങനെ പൈസ ഒന്നും വാങ്ങൂല. ഓൻ നിങ്ങൾ ബ്രോക്കർ പൈസ തരാൻ കൊടുക്കൂല.
ആ ആ
ഓ നമ്മളൊരു ഒരു സ്നേഹിതനാണ്, പരിചയക്കാരൻ, നല്ല അർത്ഥ ബന്ധാണ്.
എന്നാ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
ഉം
പിന്നെ അത് വേണ്ടി മരിച്ച് വിളിച്ചുകൊണ്ട് പറയുങ്ങള് ഞാൻ പോയിക്കൊണ്ട്.
ആയിക്കോട്ടെ
ഏഹ് അല്ലെങ്കിൽ അവനിങ്ങോട്ട് വരിക, എന്താ ചെയ്യാ മറ്റേ നിങ്ങൾ വിളിക്കുന്നല്ലേ.
ആയിക്കോട്ടെ. നിങ്ങൾ എനിക്ക് വോയിസ് കൂടി ഉണ്ട് എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിലെ നമ്പർ നിങ്ങോട്ട് വിട്ടാൽ മതി. മറ്റേ ഞാൻ നിങ്ങൾക്ക് നമ്പർ തന്നിട്ടില്ല, ഇനി ഓനെ പരിചയമില്ലാത്ത ആളൊക്കെ അല്ലേ. അപ്പൊ ഞാൻ ഓൻ നിങ്ങളടുത്തേക്ക് ഞാൻ വിട്ടോണ്ട് അതാ നല്ലത് കേട്ടോ.
ആ ആയിക്കോട്ടെ, എന്നാ ശരി ഇൻഷാ അല്ലാ. പിന്നെ കാണാം കേട്ടോ. കുഞ്ചുവേ, ഒന്നും വേണ്ട, ഞാനും കൂടി കുട്ടിയെ കുറച്ച് സാധനം കൂടെ വാങ്ങിക്കണ്ടേ.
അല്ല, ചായ വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് പോവല്ലേ? ആയിക്കോട്ടെ, കുട്ടികൾക്ക് വാങ്ങുമ്പോ ഞമ്മക്കൊക്കെ ഒരു നാസ്ത വേണട്ടോ, നാട്ടിൽ പോണേ കേട്ടോ.
ആ അത് കുഴപ്പമില്ല. എന്നാ കുഞ്ചുവേ, അസ്സലാം ബൈ. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെയുണ്ട്?
എന്താ അൽഹംദുലില്ലാ, റാത്ത സുഖം.
തന്നെ എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ട്?
ചോട്ടൊക്കെ അങ്ങനെ പോണ്, കുഴപ്പമില്ല.
അത് ശരി. പിന്നെ നമ്മക്ക് പുതിയ ഒരു എരനെ വിട്ടു ഞാൻ.
ആയിക്കോട്ടെ, വിട്ടോളി.
പിന്നെ അനീഫ, വേറൊരു കാര്യം പറയാനുള്ളതേ, ഈ പുതിയ എരന്ന് തന്നെ നല്ല പൈസ ഉള്ള ആളാണ്, നല്ല സംഖ്യ ഉള്ള ആളാണ്.
ആ ആ ആയിക്കോട്ടെ. ആ
അപ്പൊ ഞാൻ നല്ല വിശ്വ എന്നെ നല്ല ഉഷാറുള്ള ആളാക്കിയാണ്ടാണ് എന്നെ വിട്ടിരുന്നത്.
ആ ആയിക്കോട്ടെ, പ്രശ്നല്ലേ, കൊടുക്കാലോ.
പിന്നെ അഷ്റഫ് കോറാട് എന്നാണ് പേര്.
ആ
അപ്പൊ അയാള് വരുമ്പോ വണ്ടിനെ പറ്റി ചോദിക്കാണ്, വണ്ടി ഉണ്ട് എന്ന് പറഞ്ഞ പറഞ്ഞാളുണ്ട്.
ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
ഒരു കാര്യം പറയാനുള്ളത്, മൂന്ന് മൂന്ന് ലക്ഷം നമുക്ക് തലേ കെട്ടിക്കോളി.
മൂന്ന് ലക്ഷമൊക്കെ.
ആ
ആ.
പ്രശ്നമല്ല.
ഏ ആ പ്രശ്നമില്ല. എത്ര പൈസ കൂട്ടി വാങ്ങിയാലും മൂപ്പർക്ക് പൈസ ഉണ്ട് ഇഷ്ടംമാതിരി.
ആ, ആയിക്കോട്ടെ
പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി എടുത്ത് കൊടുത്താലും ചെയ്താളുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതേ ഏറ്റു അതേ അതേ ഏറ്റു.
ഏ അപ്പൊ മൂന്ന് ലക്ഷം തലയെക്കെട്ട് ഇട്ടുകൊള്ളുണ്ട്. ഞാൻ പറയുന്നത് എനിക്ക് പൈസ ഒന്നും വേണ്ടി വരില്ല, ഈ കമ്മീഷനും കൂടി വേണ്ടി വരില്ല എന്ന് പറഞ്ഞിട്ട് ബ്രോക്കർ പൈസ വേണ്ടി വരില്ല.
ആ,
അത് പിന്നെ എന്തായാലും മൂപ്പര് തരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പൈസ ഉള്ള ആളാണല്ലേ?
ഏ ആ പൈസ ഉള്ള ആളാണ്.
ആയിക്കോട്ടെ,
അപ്പൊ അവിടുന്ന് അത് അമ്പത്, പിന്നെ ആ കമ്മീഷൻ പൈസ ഒരു അമ്പത് ഉണ്ടാവൂലേ, പിന്നെ വിൽക്കണ ആളെത്തുന്ന ഒരു അമ്പത് കിട്ടൂലേ.
അതുണ്ടാവും. ആ, അത് കിട്ടും കിട്ടും. ആ,
അപ്പൊ പിന്നെ ഇനി അത്
നോക്കാം നോക്കാം, നമ്മള് നല്ല നോക്കാം, വണ്ടി നല്ല ഉണ്ടെങ്കിൽ നോക്കാം. ഉം
ആയിക്കോട്ടെ, ഓരി വെക്കുമ്പോഴേ ഓർമ്മ ഞാൻ ഒന്നായിട്ട് മുണുങ്ങാൻ നിക്കരുത് കേട്ടോ.
ഉം. അതില്ല, അതുണ്ടാവില്ല, അതങ്ങനെ ഉണ്ടാവില്ലല്ലോ.
ആ ഇല്ലെങ്കിൽ ഇനിയുള്ള ഇങ്ങനെയുള്ള ഇരകള് പിന്നെ ഉണ്ടാവൂല.
അപ്പോ അത് ഇതുവരെ അങ്ങനെ ഉണ്ടായില്ലല്ലോ, പിന്നെന്താ?
ആ അല്ല പറയാ, നമ്മൾ ഇവിടുന്ന് ആരെങ്കിലും ഒക്കെ സെറ്റാക്കി വിടും. എന്നിട്ട് നിങ്ങളിത് ഒറ്റക്ക് എന്നാ ഓക്കെ.
ആ, അത് പ്രശ്നമല്ല, അത് ഞാൻ ഏറ്റു, അത് ഏറ്റു. ആ,
എന്നാൽ അഷ്റഫ് കോറാട് കേട്ടോ. ചെലപ്പോ ഞാൻ നമ്പർ എനിക്ക് വിട്ടുതരാം, ചെലപ്പോ മൂപ്പരെ എനിക്ക് വിളിക്കാരോ, ഇല്ലെങ്കിൽ ഇനി ഒന്ന് മൂപ്പരെ വിളിച്ചു ചെയ്താളേണ്ടി വിടരുത് ആളെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് ഞാൻ ഞാൻ വിളിച്ചോ ഞാൻ വിളിച്ചോളാം ഞാൻ വിളിച്ചോളാം കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, ഓക്കെ, ഇൻഷാ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ, നമ്മളെ അടുത്തൊരാളാണ്. ചെങ്ങായിമാരെ തന്നെ പറ്റിച്ചാൻ പറ്റുള്ളൂ. ഏറ്റവും നല്ല അടുത്ത ആളെ കൂടുതൽ പറ്റിക്കാൻ പറ്റുള്ളൂ.
അല്ല, അതന്നെ വി- അല്ല തന്നെ വിശ്വസിച്ചാൽ വഞ്ചിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വഞ്ചിക്കാൻ കഴിയില്ല.
ഏ ആ അതാണ്.
വിശ്വസിച്ചാൽ വഞ്ചിക്കാൻ പറ്റുള്ളൂ.
ആ അതെ അതെ.
ഓക്കെ എന്നാ, ഇൻഷാ അല്ലാ.
എന്നാ ഓക്കെ.
ഹലോ,
ഹലോ, അലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
അഷ്റഫ് ഭായി, നിങ്ങൾ എത്തിയില്ലേ?
ആ ഞാൻ എത്തി. ഞാൻ അവിടെ ഒന്നും കണ്ടില്ല. ഇജ്ജ് ഇപ്പൊ എവിടെ?
ഞാനിവിടെ തന്നെ ഉണ്ട്. ഞാൻ ഇവിടെ ഈ ഇതില് ടെക്സ്റ്റൈൽസിലേ റെഡിമെയ്ഡിലാണ്.
ആ എന്നാ ഇജ്ജ് ഫ്രീ ആണോ?
ഞാൻ
വന്നിട്ട് വാ. ഞാനിവിടെ നമ്മളെ ഞാൻ മറ്റേ കടന്റെ അവിടെ ഉണ്ട്.
ഉണ്ടോ?
ആ
ആയിക്കോട്ടെ, ഞാൻ വരുന്നു, ഇപ്പൊ വരാം, ഒറ്റ സെക്കൻഡ്.
ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെ?
സുഖല്ലേ? എന്താ പറയുക,
ആ ഉഷാറ്. എന്താ നാട്ടിലൊക്കെ പോയിട്ട്
നാട്ടിലൊക്കെ പോയി വന്ന റാത്തനെ നാട്ടിൽ പോയാ പിന്നെ വേറെ നല്ല മഴയല്ലേ, പുറത്തേക്കൊന്നും ഇറങ്ങാൻ വയ്യ.
തടിച്ചിക്കാണല്ലോ. നാട്ടില് വേറെ ആ പരിപാടി തന്നെയല്ലേ.
പിന്നെ അവന്റെ വണ്ടി ഞാൻ ഏൽപ്പിച്ച നമ്മള് നല്ല സൈസാക്കിയാണ്.
ഹായ്, നിങ്ങൾ അങ്ങനെ പറയരുത്
ഓ നല്ല സൈസ് എന്ന് വെച്ചാല് ഒരു മൂന്ന് ഉറുപ്പ കണ്ടറിഞ്ഞിക്കാണ്ട് അയിമ തന്നെ അവന് ചാമ്പി. പിന്നെ അതിന്റെ പോരാത്തിന് കച്ചവട പൈസ അവർ രണ്ടോ മൂന്നോ ആളുണ്ട് അറിഞ്ഞിക്കാണ്ട് അൻപത് ഉറുപ്പ്യ അത് അങ്ങനെ വാങ്ങി. മൂന്നര ലക്ഷം ഉറുപ്പ്യ നമുക്ക് ഇൻ ടൈമിൽ പോയി അറിഞ്ഞുകൊണ്ട്. ഞാൻ ഇജ്ജ് അത്രയും പക്ക ആളാണെന്ന് അറിഞ്ഞത് കൊണ്ട് ഞാൻ പിന്നെ വേറെ പുറത്തൊന്നും അന്വേഷിച്ചാലും നിന്നില്ല. ചെന്നീനെ പിറ്റേന്ന് തന്നെ അവനെടുത്തു കൊടുന്ന് അവനൊക്കെ ഈ വിളിച്ചറിഞ്ഞപ്പോ ഒക്കെ റെഡിയാക്കി. ഒന്നും പിന്നെ ആളും കൊണ്ട് ഒന്നും പറയണ്ട, ഒന്നും എനിക്ക് ബാബു അത്രയും കണ്ടീഷൻ എന്റെ ഒറ്റ സുഹൃ- സുഹൃത്താണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വാക്കത്തിൽ ഞാൻ അതങ്ങനെ നോക്കാറ് കൊടുന്നു.
അഷ്റഫ് ഭായി. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞു. ഞാൻ പിന്നെ എന്താ ഒന്നും പറയാത്ത, നിങ്ങൾ പറഞ്ഞു തീറ്റ ഓന അങ്ങനെ പൈസ കളിച്ചുള്ള ആളല്ല ഓന്.
എച്ചല്ല, ഏതായാലും ഓരോ മനുഷ്യനെ പറ്റിച്ചടിയുടെ കണക്കില്ലേ.
ആ ഓന അങ്ങനെ അതെന്നെ പറ്റിച്ചതല്ല ഓന്.
എനിക്കിപ്പോ സംശയം ഇജ്ജും അതിലൊരു പങ്കാളിയാണെന്നുള്ളതാണ്.
ആ
കാരണം കാരണം ഇത്രയും ഇത് എമൗണ്ട് ആകുമ്പോ ഒരു
അങ്ങനല്ല, ഞാൻ എമൗണ്ട് ഞാൻ എനിക്കൊന്നും അറിയില്ല. നമ്മളിപ്പോ സാധാരണ ഇപ്പൊ ഞാൻ എത്രയോ ആൾക്കാർ ഇവിടുന്ന് പോകുമ്പോ വണ്ടി എടുക്കാനും വേണ്ടിട്ട് ഓനെ വിടുന്നതാണ്, ഓന്റെ എത്തിക്കാണ്ട് വിടല്.
ഉച്ചാണ്ടോ മറ്റൊക്കെ
ആരും ഇതുവരെ ഒരു കംപ്ലൈന്റും പറഞ്ഞിട്ടില്ല. പിന്നെ ഓൻ അങ്ങനെ ഒരാളെ പറ്റിക്കണ ആളല്ല, അത് എനിക്ക് ശരിക്കറിയാം.
ഏതായാലും വല്ലാത്തൊരു നമ്മളൊരു മൂന്ന് മാസത്തിന് മൂന്ന് മാസത്തിനാണ് ഇപ്പൊ ഈ മൂന്നര ലക്ഷം ഉറുപ്പ്യ അറിഞ്ഞുകൊണ്ട് പോയത്.
പിന്നെ നിങ്ങൾ പിന്നെ എന്തെങ്കിലും വണ്ടി എന്ന് പറഞ്ഞ അത് വേറെ കാര്യം, വണ്ടിയല്ലേ. ഇപ്പൊ നമ്മള് നോക്കി എടുക്കുമ്പോ ചിലപ്പോ നല്ല വണ്ടി ആയിക്കാരം, പിന്നെ ഓടിക്കുമ്പോ
വണ്ടി ഇപ്പൊ നടാടക്കൊന്നുമല്ല, ഞാന് നമ്മള് പോകുമ്പോ വരുമ്പോ എടുക്കലും വെക്കലും നോക്കണ്ടേ.
അതൊക്കെ സാധാരണ അസർബായി എന്തെങ്കിലുമൊക്കെ ചെറിയൊരു കേടൊക്കെ.
മൂന്നര ലക്ഷം ഉറുപ്പ്യ സാധാരണ ഒരു ഇതുകൊണ്ടാ അറിഞ്ഞുകൂടെ. ഞാൻ പിറ്റേന്ന് തന്നെ എന്റെ സ്നേഹിതൻ വേറെ സ്നേഹിതൻ പറഞ്ഞു. അപ്പൊ അവര് മനഃപൂർവ്വം അവനെ അങ്ങനെ ഉണ്ടാക്കിയതാണ്.
ഓ അങ്ങനത്തെ ആളൊന്നും അല്ലേ കേട്ടോ. എനിക്കറിയില്ല ഇനി എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. നിങ്ങള് ഞാനതിൽ
ഏതായാലും ഞങ്ങൾക്ക് വിളിക്കുമ്പോ ഒന്ന് കാര്യമായിട്ട് പറയാ, എന്തെങ്കിലും ഇതാ ചെയ്തു തരണം. എനിക്ക് പറ
വണ്ടി നല്ല വണ്ടിയൊക്കെ മോഡൽ. പിന്നെ ആളുകളെ ഒരു വാഹന വണ്ടിയോ അല്ലെങ്കിൽ ഒരു സ്ഥലം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ ബാക്കിൽ ആളുകൾ വന്നാണ്ട് ആ ഇത് അത്ര കൂടി, ഇത് ഇത്ര കൂടി, ഇത് ഇജ്ജ് പെട്ട് എന്നൊക്കെ പറയില്ലേ. അത് നമ്മളെ നാട്ടിൽ സാധാരണയാണ്. അയിമേൽ അങ്ങനെ പറ്റിച്ച് പോവൊന്നുമില്ല.
സാധാരണ ബാബു ആയ പത്തോ ഇരുപതൊക്കെ ആണെങ്കിൽ നമുക്ക് സഹിക്കായിരുന്നു. ഇതിപ്പോ തൊട്ട് ഒരു രണ്ട് ദിവസം കൊണ്ടേ
വാ വാ. ഏ
രണ്ട് ദിവസം കൊണ്ടാണ് ഇപ്പൊ ഈ ഇത്രയും സംഖ്യ നമ്മൾ പോയത്.
അല്ല, അത് നിങ്ങളെ നിങ്ങളെ തെറ്റിദ്ധാരണയാണ്.
നമ്മളെ ഏതായാലും പോണ്ടേ പോയി. ഇനി ഏതായാലും ഇജ്ജ് അങ്ങനെ ആൾക്കാർ നമ്പർ കൊടുക്കുമ്പോ അതിന്റെ ആയിക്കാണ്ട് ഇതിപ്പോ എനിക്കും ഇങ്ങനെ സംശയമായി, ഇതിപ്പോ നിങ്ങളങ്ങനെ ഒരു കമ്പനി ഒരു കൃഷിക്കാരാണെന്നുള്ളത്.
ഇനി ഞാൻ വേറെ നമ്പർ കൊടുക്കുമ്പോഴേ
കാരണം ഇപ്പൊ ഒരു പണി കൊടുക്കാതെ ഇപ്പൊ ഒരു രണ്ട് ദിവസം ഒറ്റ ദിവസം കൊണ്ടാണ് ഇപ്പൊ ഇത്രയും ലക്ഷങ്ങൾ പറയണേ.
അത് നിങ്ങളൊരു നമ്മളൊരു വിശ്വാസമില്ലാത്ത വർത്താനാട്ടോ അസർബായി നിങ്ങൾ പറഞ്ഞ. നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയല്ലല്ലോ.
എന്റെ വിശ്വാസം കൊണ്ടാ, ആ ബന്ധം കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചത്. ആ വേറൊന്നും ആടും ഇങ്ങോട്ടൊന്നും അന്വേഷിക്കാനും പോകാനൊന്നും പെരയിൽ ചെന്ന് പിറ്റേന്ന് ഞാൻ ചെക്കൻ മോനെയും കൂട്ടിക്കാണ്ട് പോയി നേരെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യും കൂടി നോക്കാതെ ആ വണ്ടിയായിട്ട് പോകുന്നതാണ്. കാരണം എന്താ, എന്നോടുള്ള ആ ഒരു വിശ്വാസത്തിന്റെ പേരില. എനിക്ക് ഈ അനീഫാൻ അറിയൊന്നുമില്ലല്ലോ.
നിങ്ങൾ ഇതിനി ഈ സംഗതി ഇനിയിപ്പോ നമ്മൾ രണ്ടാളും പറഞ്ഞ ഇതൊരു മോശമാണ്, നിങ്ങൾക്കും മോശമാണ് എനിക്കും മോശമാണ്. കാരണം നിങ്ങളങ്ങനെ
ഇത് മോശം മാത്രമല്ല, അതിന്റെ കാര്യം പോയി.
ആ അപ്പൊ നിങ്ങൾ ഇവിടെ ഞാൻ ആരോടും ഇത് പറയണ്ട.
പറയണ്ട വെച്ചാൽ അവരോടൊന്ന് വിളിച്ചു പറഞ്ഞു കണ്ടായിട്ട് ഞാന് ഞാൻ മുജുബായിനൊന്ന് കാണട്ടെ.
ആ ഓനോട് ഓനോട് ഞാൻ പറഞ്ഞോണ്ട് നിങ്ങൾക്ക് ഇനിയിപ്പോ എന്താ പറഞ്ഞു കുറച്ച് പൈസ പോയാലെന്താ?
പൈസ ഇപ്പൊ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ സങ്കടമില്ല. അത് ഇതിന്റെ പേരിൽ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പൈസ ഉണ്ടിച്ചിട്ട് നമ്മള് എത്ര ചെലവാക്കണ്ടേ. പക്ഷെ ഒരു പത്ത് രൂപ വീണ് പോയി വെക്കണ്ട, അതിന്റെ വേദന അല്ല. അത് വെച്ചുണ്ടാക്കണവർക്ക് അതിന്റെ അറിയുള്ളൂ. ഇതിങ്ങനെ ആൾക്കാരെ പറ്റിച്ചിട്ടവരും അതിനെ കൂട്ടിക്കണവർക്കും ഇത് അറിയില്ല, ഇത് ഇതിന്റെ വിഷമം അറിയില്ല പൈസന്റെ. ശരി, എന്നാല് ഇനി ആൾക്കാർക്ക് നമ്പർ കൊടുക്കുമ്പോഴും വിശ്വസിക്കാണ്ട് ഇക്കാര്യം നിങ്ങളൊരു കാര്യം ഏൽപ്പിക്കണേ. അവരങ്ങനെ അറിഞ്ഞുകൊണ്ട് നിങ്ങളും അതിലൊരു പങ്കാളിയാണെന്നാണ് എനിക്ക്
അല്ല പങ്കാളിയല്ല, അത് നിങ്ങൾ പറയരുത്. നമ്മളതിലൊരു ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, ഏതായാലും ഞാൻ മുജീബിനെ ഒന്ന് കാണുന്നുണ്ട്. കാരണം
ഹലോ, അസ്സലാമലൈക്കും ഹനീഫ. അയാൾ ഇവിടെ വന്നിനി. ഞാൻ പറഞ്ഞു അന്ന് നിർത്തിയില്ല അഷ്റഫ് കോറാടേ. അയാള് വന്നിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് കൊറേ സങ്കടം പറഞ്ഞു.
ഏൽപ്പിച്ചത്.
അത്ര മൂന്ന് അതൊക്കെ അങ്ങനെ അയാൾ പറഞ്ഞു അത്ര പൈസ തലക്കെട്ടുള്ളതൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞത്. ഏതായാലും അയാൾ കാര്യങ്ങൾ ഇവിടെ വന്നാണ് പറഞ്ഞില്ല, അയാൾക്ക് സംഗതി മനസ്സിലായിരുന്നു. ഞാൻ ഇജ്ജ് അങ്ങനത്തെ ആളൊന്നല്ല തന്നെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അങ്ങനെ വന്നാണ്ട് പറഞ്ഞ് പൈസ ഇട്ടാണ്ട് നാട്ടിക്ക് ചാക്ക് കണക്കിന് പൈസ ഇട്ട് വരും. എന്നിട്ട് വന്നാണ്ട് പോടും. എന്നിട്ട് ഇവിടെ വന്ന് വീണ്ടും കാര്യം അവിടെ കാര്യം ഓല് ബുദ്ധി കളിക്കാത്തതിന് ഇപ്പൊ നമ്മളെന്താ ചെയ്യണേ? നമ്മള് നമ്മളെ ബുദ്ധി കളിച്ച് നമ്മളാ പൈസ വാങ്ങിച്ച്. എന്നായിക്കോട്ടെ, ഞമ്മക്ക് അടുത്ത നേരെ വരണേ വരെ വീണ്ടും സന്ധിക്കും വരെ വണക്കം കേട്ടോ. ഓക്കെ, ആ ആയിക്കോട്ടെ.